Hello, welcome to my channel. അപ്പം ഇന്നും എന്നത്തെയും പോലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെയാണ്. ചായയൊക്കെ റെഡിയായി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചായയൊക്കെ ഇട്ട് മാറ്റി വെച്ചു. നമ്മുടെ രാവിലെ തന്നെ മടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. കാരണം നമ്മളൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന ദിവസം നമുക്കൊരു മൂഡ് ഓഫ് ആയിരിക്കും. കാരണം നമ്മളൊരു പണിയും ചെയ്യാതാണ് ഇരിക്കുന്നത്. നമ്മളെ ഡ്യൂട്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇരുത്തത്തിലൊരു സുഖം ഉണ്ടാവില്ല. കാരണം ആ ഒരു മനസ്സ് കിടന്നിങ്ങനെ പിടഞ്ഞു കളിക്കുന്നു, എനിക്കത് ചെയ്യാനുണ്ട് ഇത് ചെയ്യാനുണ്ട് എന്നുള്ള മനസ്സിങ്ങനെ പിടഞ്ഞു കളിക്കും. അതെല്ലാവർക്കും ഉള്ളൊരു സംഭവം തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ രാവിലെ എണീച്ച് എല്ലാ പണികളും നല്ല ഉന്മേഷത്തോടെ ചെയ്ത് തീർത്തിരിക്കുമ്പോൾ അത് വേറൊരു സുഖമാണ്. അങ്ങനെ രണ്ട് തരത്തിലുണ്ട് കേട്ടോ ആൾക്കാർ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഇന്ന് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അജ്മി പുട്ടുപൊടിയാണ് എന്നും ചായക്ക് ഉണ്ടാക്കാൻ പുട്ടിന് എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ അജ്മിക്ക് പകരം നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നല്ല മട്ടരി ഉണ്ടാവില്ല, അത് ചോറ് വെച്ചാൽ അങ്ങനെ ആരും കഴിക്കൂല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അത് കുതിർത്ത് വെച്ച് ഞാൻ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പൊടിപ്പിച്ച് പുട്ടിനാണ് പൊടിപ്പിച്ചെടുത്തത്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റു അതൊക്കെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്, സെറ്റായി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്താവുന്നൊന്നും അറിയില്ല, കാരണം ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. പുട്ട് നല്ല ഉറപ്പായിട്ട് വരുമോ അല്ലെങ്കിൽ നല്ല പഞ്ഞി പോലെ വരുമോ അതൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ ഞാൻ കറിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ച് കറിയിലേക്കുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആ പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ആ പൊടികളൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കറി റെഡിയായിട്ട് വേണം. നമ്മുടെ പുട്ടിനുള്ള വെള്ളം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ആവി കയറ്റിയിട്ട് ഞാൻ പുട്ടുണ്ടാക്കാറുള്ളത് കേട്ടോ. നമ്മൾ പുട്ടുകുറ്റിയിലൊന്നല്ല ഉണ്ടാക്കാറ്, ഇങ്ങനെയാണ് ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കാറ്. ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. കാരണം ചിരട്ടപ്പുട്ട് അങ്ങനെ പലവിധം ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പം അതിലൊക്കെ ആയിരിക്കും അധികം ആൾക്കാരും ഉണ്ടാക്കാറ്. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ചിരവി എടുക്കണം. പിന്നെ നമ്മുടെ പുട്ടിനുള്ള പൊടി അവിടെ നനച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒന്നുകൂടി നനച്ചിട്ട് സോഫ്റ്റാക്കി എടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ വെക്കണം. നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കാണണ്ടേ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് അറിയാൻ മതിയാവും. എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊരു വെറൈറ്റി ആയിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ, നമ്മളെന്നും കഴിക്കുന്നതിലൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നും. അങ്ങനെ പുട്ടുപൊടിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഞാൻ വെള്ളം തൂവി കൊടുത്ത് പിന്നെ അത് നനച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ തേങ്ങ ഇട്ടു, പുട്ട് പൊടിയിട്ടു, തേങ്ങ ഇട്ടു, പുട്ടുപൊടിയിട്ടു, അങ്ങനെ ദാ മിക്സഡാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പുട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് വെരി സിമ്പിളാണ്, പക്ഷേ അതിനുള്ള കറിയും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കണ്ടേ, അതും ഒരു പണിയാണ്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ദാ അയിലക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. കറി അവിടെ നിന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോഴേക്കും പുട്ടിനുള്ള ആവി വന്നിട്ടുണ്ട്.
ആവി ഇങ്ങനെ പുട്ട് വെക്കാനുള്ള ആവി വന്നതാട്ടോ. പുട്ട് വെക്കുന്നുള്ളൂ ഫസ്റ്റായിട്ട്. അങ്ങനെ അത് അവിടെ നിന്നാവട്ടെ. അപ്പോഴേക്കും ഞാൻ കറിയിലേക്കുള്ള മീനൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ മീനൊക്കെ ഒന്ന് റെഡിയാക്കി അതിലിടണം. അപ്പം ആവി വരുന്നുണ്ടോ നോക്കിയതാണ് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട്. പിന്നെ ഇതാ പിന്നെ ചെറിയ മഴക്കാറൊക്കെ കണ്ട്. മഴ ഇന്നലെ രാത്രി പെയ്തിരുന്നു. നിങ്ങളവിടെയൊക്കെ പെയ്തിടോന്നും അറിയില്ല. ഇവിടെ രാവിലെ ഒന്നും പെയ്തിട്ടില്ല, മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പുട്ടൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ പുട്ടായിരുന്നു. ഇതാ കണ്ടോ പൊടിഞ്ഞു വരുന്നത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ.